വളാഞ്ചേരി കടകളിൽ ആരോഗ്യ വിഭാഗത്തിന്റെ ശുചിത്വ പരിശോധന നടത്തി. ഇരുപതോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് പരിശോധന നടന്നത്.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മാമ്പഴം പഴുപ്പിക്കാൻ സൂക്ഷിച്ചിരുന്ന കാർബൈഡ് എന്ന പദാർത്ഥവും പിടിച്ചെടുത്തു. വളാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നഗരസഭാ പരിധിയിലെ ഇരുപതോളം വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. റോഡരികിൽ പഴങ്ങൾ വിൽപ്പന നടത്തുന്ന കടയിൽ നിന്നും മാമ്പഴം പഴുപ്പിക്കാൻ സൂക്ഷിച്ചിരുന്ന പത്ത് കിലോയോളം കാർബൈഡ് എന്ന പദാർത്ഥവും പിടിച്ചെടുത്തു. Clean city manager T P Muhammad അഷ്റഫിന്റെ നേതൃത്വത്തിൽ പി എസ് ഐമാരായ ഡി വി ബിന്ദു, മുഹമ്മദ് ഫഹീദ്, സാനിറ്റേഷൻ വർക്കർമാരായ സാലിം, സിറാജ് എന്നിവരും പരിശോധനാ വിഭാഗത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle.